സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി സൂര്യയുടെയും ജ്യോതികയുടെയും മകൾ ദിയ. അസന്റ് ഇന്റർനാഷണൽ സ്കൂൾ മുംബൈയിലെ വിദ്യാർത്ഥിയായിരുന്നു ദിയ. ഗ്രാജുവേഷൻ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ ജ്യോതിക തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചു. ജ്യോതികയുടെയും സൂര്യയുടെയും അച്ഛനും അമ്മയും ചടങ്ങിനെത്തിയിരുന്നു. ദിയയെ പഠിപ്പിച്ച അധ്യാപിക, വീട്ടുകാര്യങ്ങളിൽ സഹായിച്ച ജോലിക്കാരിയായ ദിവ്യ, അങ്ങനെ എല്ലാവരുടെയും പേര് പറഞ്ഞ് ജ്യോതിക നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യയുടെയും ജ്യോതികയുടെയും അച്ഛനും അമ്മയ്ക്കുമൊപ്പമുള്ള ദിയയുടെ കുട്ടിക്കാലത്തെ ഫോട്ടോകളും ഇപ്പോഴത്തെ ചിത്രങ്ങളും ചിത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദിയയുടെ ഉപരിപഠനം വിദേശത്താകുമെന്ന് സൂര്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഒരു നല്ല അധ്യാപിക മറ്റുള്ളവർക്കായി സ്വയം തീ കൊളുത്തിയുരുകുന്ന ഒരു മെഴുകുതിരി പോലെയാണ്. ദിയയുടെ അധ്യാപികയുടെ ചിത്രം പങ്കുവെച്ച് ജ്യോതിക കുറിച്ചു. തന്റെ മകൾക്ക് പോഷകസമൃദ്ധമായ ഭക്ഷണം പാക്ക് ചെയ്തതിന് അവർ തന്റെ സ്റ്റാഫ് ദേവിക്കും നന്ദി പറഞ്ഞു. അവരെ പകരം വെക്കാൻ കഴിയാത്തവരെന്നാണ് ജ്യോതിക വിളിച്ചത്. കഴിഞ്ഞ രണ്ടു വർഷമായി സൂര്യയും ജ്യോതികയും മക്കളും മുംബൈയിലാണ് താമസം. ജ്യോതികയുടെ അച്ഛനമ്മമാരുടെ അടുത്ത് കൂടുതൽ സമയം ചെലവിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റമെന്ന് ജ്യോതിക അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സൂര്യയും ജ്യോതികയും ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുകയും സൂര്യയും ജ്യോതികയുടെ ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുകയുണ്ടായി. മക്കളുടെ വിദ്യാഭ്യാസം കൂടി കണക്കിലെടുത്താണ് താമസം മാറിയതെന്നും പിന്നീട് ജ്യോതിക പറഞ്ഞിരുന്നു.